വറ്റിക്കൊണ്ടിരിക്കുന്ന ഭാരതപ്പുഴയിലെ ഒറ്റപ്പാലം മീറ്റ്ന തടയണയിലേക്ക് ഗായത്രിപ്പുഴയിൽ നിന്ന് വെള്ളമെത്തിക്കാനുള്ള നടപടി തുടങ്ങി. ജലവിതരണം പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നതിനിടെ നഗരസഭാ അധികൃതർ മന്ത്രി കെ രാധാകൃഷ്ണനുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ഗായത്രിപ്പുഴയിൽ കൊണ്ടാഴി കുത്താമ്പുള്ളി പാലത്തിന്റെ പണി നടക്കുന്ന ഭാഗത്ത് കെട്ടിക്കിടക്കുന്ന ജലമെത്തിക്കാനാണ് ജല അതോറിറ്റി നടപടി തുടങ്ങിയത്. ഇവിടെ പാലം പണി നടക്കുന്നതിനാൽ പുഴയിൽ അത്യാവശ്യം വെള്ളം കെട്ടിനിൽക്കുന്നുണ്ട്. പാലം പണിക്ക് വേണ്ടി മണ്ണിട്ട് നികത്തിയതിന് സമീപമാണ് വെള്ളം കെട്ടിനിൽക്കുന്നത്. തടയണയിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ ദൂരമാണ് വെള്ളം കെട്ടിനിൽക്കുന്ന സ്ഥലത്തേക്കുള്ളത്. തടസ്സമായി കിടക്കുന്ന മണ്ണ് മാറ്റി സ്ഥലത്ത് ചാലെടുത്ത് പൈപ്പിട്ട് വെള്ളമെത്തിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. പ്രവൃത്തി നടക്കുന്ന സ്ഥലം നഗരസഭാ അധികൃതർ സന്ദർശിച്ചു. ഗായത്രി പുഴയിലെ വെള്ളമെത്തുന്നതോടെ പമ്പിംഗ് കൂടുതൽ കാര്യക്ഷമമാകുമെന്നാണ് പ്രതീക്ഷയെന്നും നഗരസഭാ chairperson K Janakidevi, vice chairman K Rajesh എന്നിവർ പറഞ്ഞു.
തടയണയിൽ വെള്ളം ഇല്ലാതെ നമ്മുടെ പ്രദേശത്തുള്ള ആളുകൾക്ക്, അമ്പലപ്പാറയും ഒറ്റപ്പാലം തദ്ദേശ സ്ഥാപനത്തിന്റെ പരിധിയിലുള്ള ആളുകൾക്ക് കുടിവെള്ളം കൊടുക്കുന്നതിന് നമുക്ക് പ്രയാസം അനുഭവപ്പെട്ടതിന്റെ ഭാഗമായി 2 ദിവസം മുമ്പ് അവിടെ വന്ന് പരിശോധിച്ചു. ഗായത്രി പുഴയുടെ സൈഡ് കൊണ്ടാഴി കുത്താമ്പുള്ളി പാലം നിർമ്മിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള സൈഡിൽ ഞങ്ങൾ വന്ന് പരിശോധിക്കുകയും പരിശോധിച്ചപ്പോൾ അവിടെ വെള്ളമുണ്ട്. അതിനായിട്ട് നമ്മൾ മിനിസ്റ്ററുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോദിച്ചു. അപ്പോൾ നമുക്കത് വെള്ളം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിൽ മിനിസ്റ്റർ ഇടപെട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി ഇപ്പോൾ ഇവിടെ വർക്ക് നടന്ന് അവിടുന്ന് ആ ഭാഗത്ത് കെട്ടി നിർത്തിയിട്ടുള്ള വെള്ളത്തിനെ ഒറ്റപ്പാലത്തേക്ക് വെള്ളം കൊണ്ടുവന്നതിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കും.
ഈ കുത്താമ്പുള്ളി കൊണ്ടാഴി പാലം പണി നടക്കുന്നിടത്ത് വെള്ളം കെട്ടി നിൽക്കുന്നു എന്ന വിവരം, അവിടെ ധാരാളം വെള്ളമുണ്ട് എന്ന വിവരം വാട്ടർ അതോറിറ്റി ജീവനക്കാർ അറിയിക്കുകയും അവിടെ സന്ദർശിക്കുകയും ചെയ്യുകയുണ്ടായി. തുടർന്ന് ഈ വെള്ളം അവിടേക്ക് തുറന്നുവിടാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനം അത് ആലോചിക്കുകയും ഇവിടുത്തെ ബഹുമാനപ്പെട്ട മന്ത്രി രാധാകൃഷ്ണൻ മിനിസ്റ്റർ ഉൾപ്പെടെ ഇടപെടുകയും ഇത് തുറന്നു തരാൻ ആവശ്യമായിട്ടുള്ള സൗകര്യം ഉണ്ടാക്കുകയും ചെയ്തു. ഈ പാലം പണിയുന്ന കോൺട്രാക്ടർ ഉൾപ്പെടെ കരാറുകാർ ഉൾപ്പെടെയുള്ള സഹായത്തോടു കൂടി ഇന്നിപ്പോൾ ഈ പ്രവൃത്തി ആരംഭിച്ചിരിക്കുകയാണ്. ഈ പൈപ്പിടൽ സ്ഥാപിച്ച് ഈ കണക്ഷൻ ഇവിടെ നിന്നുള്ള വെള്ളം അങ്ങോട്ട് തുറന്ന് കഴിഞ്ഞാൽ ഏതാണ്ട് 1 കിലോമീറ്ററിനകത്താണ് നമ്മുടെ തടയണയുള്ളത്. അവിടേക്ക് വെള്ളം എത്തുമെന്ന പ്രതീക്ഷയാണ് നമുക്കുള്ളത്. അങ്ങനെ വന്നാൽ ഏതാണ്ട് ഒരാഴ്ചയോടുകൂടി ഒരാഴ്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി നമുക്ക് കിട്ടുകയും വെള്ളം പമ്പിങ് സുഗമമായി നടത്താൻ കഴിയും എന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ ഉള്ളത്. ആ പ്രവൃത്തി ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്.
അതേസമയം തടയണയിൽ അത്യാവശ്യത്തിന് വെള്ളമെത്തിയാൽ മാത്രമേ ചാലെടുത്ത് പമ്പ് ഹൗസിന് സമീപത്തേക്ക് എത്തിക്കാൻ കഴിയൂ എന്ന പ്രശ്നം പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഗായത്രി പുഴയിൽ നിന്നുള്ള വെള്ളമെത്തിയാൽ ഈ പ്രതിസന്ധി മറികടക്കാൻ കഴിയുമെന്നാണ് ജല അതോറിറ്റി പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ഒരു മോട്ടോർ ഉപയോഗിച്ചാണ് പമ്പിംഗ് നടക്കുന്നത്. അതുകൊണ്ട് വെള്ളവിതരണം മേഖല തിരിച്ചാക്കി മാറ്റിയിട്ടുണ്ട്. ശനിയാഴ്ചയും ഞായറാഴ്ചയും അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്തിലേക്ക് വെള്ളം വിതരണം ചെയ്യും. തിങ്കളാഴ്ച മുതൽ ഒറ്റപ്പാലം നഗരസഭയിലെ വിവിധ മേഖലകളിലേക്കും വിതരണം ചെയ്യാനാണ് ജല അതോറിറ്റി പദ്ധതിയിട്ടിട്ടുള്ളത്.
ഒറ്റപ്പാലം കഴിയുന്നതിന് പിന്നാലെ വീണ്ടും അമ്പലപ്പാറയിലേക്ക് വെള്ളം നൽകും. ഒറ്റപ്പാലം നഗരസഭയുടെയും അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെയും സമഗ്ര ശുദ്ധജല പദ്ധതികളുടെ സ്രോതസ്സായ മീറ്റ്നയിലെ തടയണയിൽ നിന്ന് നേരത്തെ 19.5 MLD വെള്ളമാണ് പ്രതിദിനം വിതരണം ചെയ്തിരുന്നത്. ജല ദൗർലഭ്യം മൂലം ഇതിൽ കാര്യമായ കുറവ് വന്നിട്ടുണ്ട്.